കോഴിക്കോടെല്ലാം നമ്മൾ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാ ദിവസവും മീൻപിടുത്ത കാഴ്ചകൾ കാണിക്കുകയും അല്ലെ.
അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീളത്തിൽ വലിയൊരു കയറ് കിട്ടും. അപ്പോൾ താരതമ്യേന ഇതിനെ അപേക്ഷിച്ച് കുറച്ച് വലിയ കയറ് കെട്ടി, ബലമുള്ള കയറ് കെട്ടിയതിന് ശേഷം അതിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ചൂണ്ടകൾ ഇങ്ങനെ കെട്ടി ആയിരം ചൂണ്ട വള്ളിച്ചൂണ്ട എന്നൊക്കെ പറയുന്ന സംഭവം കിട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മളങ്ങനെ എപ്പോഴും ഇത് ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പരീക്ഷണാർത്ഥം ഒന്ന് ചെയ്യുകയാണ്. അപ്പം കോഴി വേസ്റ്റാണ് നമ്മളതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കോർക്കുന്നത് കുറച്ച് പേർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതുകൊണ്ട് ഞാനിത് കോർക്കുന്ന കാണിക്കുന്നില്ല. അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യങ്ങളില്ല, എന്നാലും നമ്മൾ ഒഴിവാക്കുന്നു. കാര്യം വേറൊന്നുമല്ല, ഇത് കോഴി എല്ലാവരും കഴിക്കുന്നതാണ്, അതിനകത്തുള്ള കോഴി കോഴിക്കുടലാണ്. പിന്നെ പോട്ടിക്കറി എന്നൊക്കെ പറഞ്ഞു ഇല്ലയോ, ഏഹ് കോഴി വേസ്റ്റ്, പോട്ടിക്കറി എന്ന് പറഞ്ഞാൽ കോഴി വേസ്റ്റ് ആടിൻ്റെ ഇതിൻ്റെയൊക്കെ കുടൽ കഴിക്കാറുണ്ട്.
പോട്ടിക്കറി നമ്മുടെ ആടിന്റെ
അപ്പോൾ അതുകൊണ്ട് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ നമ്മളിതാ ഇത് പയ്യെ കോർത്തെടുക്കുകയാണ്.
മതി മതി മതി.
ഉണ്ട് ഇതുണ്ട് നമ്മുടെ കടവിലെല്ലാം ഒത്തിരി പൊടിമീനുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അറിയാമല്ലോ, നമ്മുടെ ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറയുന്ന മീനിൻ്റെ ഒരു പ്രജനന കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ മീനൊക്കെ ഒത്തിരി ബ്രീഡായിട്ട് ഒത്തിരി കുഞ്ഞു മീനുകളുണ്ട്. ക്യാമറയിൽ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റത്തില്ല. അതുപോലെ ഒത്തിരി കുഞ്ഞു മീനുകൾ നമ്മുടെ കടവിലൊക്കെ ഇങ്ങനെ നിറച്ചായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിന് മീനുകൾ പിടിച്ചും ഇല്ലാതെ ഈ ഒരുപാട് പൊടി മീനുകളുള്ളതുകൊണ്ട് നമുക്ക് ഈ സ്നേക്ക് ഹെഡ് വിഭാഗത്തിൽപ്പെട്ട വാഹയൊക്കെ ഇനി കിട്ടണമെങ്കിൽ നമ്മൾ കാസ്റ്റ് ചെയ്താൽ കിട്ടുന്നത് മറ്റേതിനെ അപേക്ഷിച്ച് താരതമ്യേന കുറവായിരിക്കും. എന്താടാ താരതമ്യേന കുറവായിരിക്കും, കാരണം അവർക്ക് ഇഷ്ടംപോലെ ഫുഡിൻ്റെ ലഭ്യത ഉള്ളതുകൊണ്ട്. ഇവിടെ കുഞ്ഞിങ്ങോട്ട് വരില്ല, കുഞ്ഞു ചൂണ്ട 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 കുഞ്ഞിനെ വിട്ട് പിടിച്ച് കുഞ്ഞിനെ കൊണ്ടുപോയി. അപ്പോൾ ഇവനെ നമ്മുടെ എന്താ പറയുന്നത്, എപ്പോഴും വീഡിയോ എടുക്കുമ്പോഴും അല്ലെങ്കിൽ ചൂണ്ടയിടുമ്പോഴൊക്കെ എൻ്റെ കൂടെ വരാനൊക്കെ ഭയങ്കര ആഗ്രഹമായിട്ട് നിൽക്കുവാണ്. എവിടെ കൊണ്ടുപോകണം നമ്മൾ അച്ഛൻ ഇന്ന്? ഏഹ് അച്ഛൻ എവിടെ കൊണ്ടുപോകണം? ഏഹ് ഇതാണ് പ്രശ്നം കേട്ടോ. നമ്മളൊരു വീഡിയോയിലൊരു സംഭവം കാണിച്ചു തരണമെങ്കിലും ഇവിടെ ചൂണ്ട ചൂണ്ടയാ ചൂണ്ട കുഞ്ഞെ കുഞ്ഞങ്ങ് മാറിക്ക്, കാശങ്ങ് മാറിക്ക്, കാശങ്ങ് പോയി
അമ്മ എടുത്തു, അമ്മ എടുത്തു, അമ്മ എടുത്ത് ഇറക്കാം, അമ്മ വെള്ളത്തിൽ ഇറക്കാം. വാ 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 പോയു.
ആ അവിടെ പോയി വെള്ളത്തിൽ മുക്കിട്ട് കഴിഞ്ഞു. ഇതങ്ങനെ നമ്മുടെ കോഴിക്കോട്ടല്ല നമ്മൾ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെള്ളത്തിലൊന്ന് മുക്കി ജസ്റ്റ് ഒന്ന് കണ്ടോ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇപ്പം വേണ്ട കുറച്ചൊക്കെ വെട്ടമുണ്ട്, ഒന്ന് വെട്ടമൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ട് ഇരുട്ടായി വരുമ്പോഴത്തേക്കും ഇതൊന്ന് കോർത്ത് കെട്ടി തുടങ്ങാം.
അടി കഴുകി കാലിട്ട് കഴുകി കാലിട്ട് കഴുകി.
അപ്പോൾ പോയിട്ട് ഇനി നമ്മൾ ഇരുട്ടത്താണ് ഇത് കെട്ടാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വീഡിയോ ഇരുട്ടത്തായിരിക്കും ഇത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പയ്യെ ഇത് കവറിലകത്താക്കി തിരിച്ച് പോവുകയാണ്. വാ.
ഇതേ അങ്ങനെ ഇന്ന് രാവിലെ, അതായത് ഇന്ന് കൂടെ വീഡിയോ എടുക്കാൻ ആരുമില്ല, ഒരു കയ്യിൽ ഫോണും പിടിച്ച് നമ്മൾ അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതാ നമ്മളീ കാണുന്നതാണ് നമ്മുടെ പുഴ. അപ്പം എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മുടെ വെള്ളം കിടക്കുന്നിടത്തൊക്കെ അതാ ഇത്രയും വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കിട്ടിയേക്കുന്ന ചൂണ്ട വെള്ളത്തിനടിയിലാണേ. അപ്പം ഈ ഒഴുക്കത്തെ ഒറ്റ കൈയും കൊണ്ട് പോയി വള്ളവും തുഴഞ്ഞ് ഒരു കൈ കൊണ്ട് വീഡിയോ എടുത്തിട്ട് വേണം നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ. അപ്പോൾ നമ്മൾ എന്തായാലും ഈ വള്ളത്തിലോട്ട് ഇറങ്ങുവാണ്. ഇനിയുള്ള വീഡിയോയ്ക്കകത്ത് എത്രത്തോളം കറക്റ്റാകുമെന്ന് എനിക്കറിയത്തില്ല വീഡിയോ എടുക്കുന്നത്. കാരണം ഒരു കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് വേണം മീനെയും വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പോൾ ഓരോ മീനെയും മീനെ എടുത്തിട്ട്, മീനുണ്ടെങ്കിൽ മീനുണ്ടെങ്കിൽ മീനെ എടുത്തിട്ട് കാണിച്ചിട്ട് ഞാൻ പയ്യെ ഉടക്കെടുത്ത് വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ വള്ളത്തിലോട്ട് കയറാൻ പോവാണ്. വള്ളത്തിൻ്റെ കെട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് പയ്യെ വള്ളത്തിലോട്ട് കയറാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വള്ളത്തിലോട്ട് കയറും. ഇതേ ഇപ്പം നമ്മുടെ വള്ളം അങ്ങോട്ട് നീക്കിയിട്ട് നമ്മൾ പയ്യെ തുഴഞ്ഞ് പുറകോട്ട് പുറകോട്ട് പോവാണേ. പുറകോട്ട് പുറകോട്ട് പോയിട്ട് വേണം നമുക്ക് പോയി നമ്മുടെ ചൂണ്ടയൊക്കെ എടുത്ത് സെറ്റാക്കി നോക്കാൻ. ഒഴുക്ക് നല്ല ഒഴുക്കുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഇട്ട സമയത്ത് ചെറിയ കലക്കലുണ്ടായിരുന്നു. ഇപ്പം നല്ല വെള്ളം കുറച്ച് തെളിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി മീൻ കിട്ടുമോ ഇല്ലെന്നുള്ള കാര്യത്തിലാണ് സംശയം. നമ്മൾ മീൻ കിട്ടിയാലും ഇല്ലെങ്കിൽ ഈ വീഡിയോ ഇടും കേട്ടോ. കാരണം വേറൊന്നുമല്ല, എല്ലാ സമയത്തും ഒരുപാട് മീൻ കിട്ടുന്ന കാഴ്ചകൾ മാത്രമല്ല, കിട്ടാത്ത കാഴ്ചകളും ഉണ്ടാകും. അപ്പോൾ നമുക്ക് മീൻ കിട്ടുമോ ഇല്ലയെന്ന് അറിയത്തില്ല, നോക്കട്ടെ. അതാ നമ്മളിങ്ങനെ കയറിൻ്റെ ഒരു ഭാഗത്ത് പിടിച്ച് പിടിച്ച് വള്ളത്തിൽ പെയ്യി അങ്ങോട്ട് പോയി നോക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പക്ഷേ ഈ കയറല്ലേ നമുക്ക് വലുതായിട്ട് മീനുള്ളതായിട്ടുള്ള ഫീലിങ്സ് ഒന്നുമില്ല. കണ്ട് ആദ്യത്തെ ചൂണ്ട കാലി, രണ്ടാമത്തെ ചൂണ്ടയും കാലി. കണ്ടോ, ഇത്രയും ചൂണ്ട ഇട്ടിട്ട് ഒരു മീനെങ്കിലും കിട്ടിയില്ല. പിന്നെ നമ്മൾ കെട്ടിയിട്ട് കാര്യമില്ലല്ലോ. മൂന്നാമത്തേത് കാലി. ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോകാം. നമ്മളിനി കെട്ടിയതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ടാണ് മീൻ കിട്ടാത്തതെന്ന് അറിയത്തില്ല. അത് കാണുന്ന ആ കാഴ്ചക്കാരെല്ലാവർക്കും നമ്മുടെ ഇത് കെട്ടിയതിൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറയണേ. അയ്യോ, ഒറ്റ എല്ലാത്തിലും തീരെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ മീനൊന്നും കിട്ടിയിട്ടില്ല. അവിടെ എങ്ങനെ നമ്മൾ ചൂണ്ട മൊത്തം നോക്കി കഴിഞ്ഞു കേട്ടോ. മീനൊന്നും ഇല്ലായിരുന്നു, ഒരു മീൻ പോലും ഇല്ലായിരുന്നു. കാരണം കാണിക്കാൻ ചെന്നതറിയോ, നമ്മളിങ്ങനെ ചൂണ്ട ഇങ്ങനെ കെട്ടി കെട്ടി വരുമ്പോഴേ ഞാൻ ഒഴുക്കത്ത് തന്നെ വള്ളത്തെ വലിക്കുമ്പോൾ എൻ്റെ കയ്യിലോട്ട് ചൂണ്ട കയറി. ഒരു തവണ ഞാൻ ചൂണ്ട കയറി. അതാ ഞാൻ പെട്ടെന്ന് ചൂണ്ട വീഡിയോ നിർത്തിയത്. കാര്യം ചൂണ്ട ഒഴുക്കും കൂടെ ആയതുകൊണ്ടേ വള്ളം നിൽക്കത്തില്ല. ഒഴുകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒഴുകി വരുമ്പോഴത്തേക്കും കൈ നല്ലതായിട്ട് ചൂണ്ട കയറിയാൽ നല്ല ടൈറ്റായി കയ്യിൽ കയറും. അപ്പം മീനൊന്നും കിട്ടിയില്ല. അപ്പം ചില ദിവസങ്ങളിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. അന്ന് പ്രത്യേകിച്ച് ഈ വെള്ളം പൊങ്ങി താന്ന് കഴിയുന്ന സമയത്ത് നമ്മൾ ചൂണ്ടിട്ടാലൊന്നും അധികം മീൻ കിട്ടുന്നത് നമ്മളിവിടെ കുറവാണ്. കിട്ടുന്നിടം ഉണ്ടാവാം, നമ്മളിവിടെ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് പോസ്റ്റ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാ ദിവസവും മീൻപിടുത്ത കാഴ്ചകൾ കാണിക്കുകയും അല്ലെ മീൻ ഒരുപാട് കിട്ടുന്ന കാഴ്ചകൾ കാണിക്കുകയും ചെയ്യുമ്പം ഒരുപാട് പേര് വിചാരിക്കാറുണ്ട് നമുക്ക് എന്നും ഇതുപോലെ മീൻ കിട്ടുമെന്ന്. ചിലപ്പോൾ ഇതുപോലെ മൂന്നും നാലും അഞ്ചും ദിവസമൊക്കെ കിട്ടുമ്പം ഒന്നുമില്ലാത്ത കാഴ്ചകൾ കാണാം. ചിലപ്പോൾ മീൻ കിട്ടുന്ന ദിവസങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള അത് മീൻ കിട്ടുന്ന കാഴ്ചകൾ മാത്രം ഉൾപ്പെടുത്തിയാണ് നമ്മൾ കൂടുതലും വീഡിയോ ചെയ്യാറുള്ളത്. ആ മീൻ പിടിക്കുന്ന വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് അതിനേക്കാളും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് എപ്പോഴും മീൻ കിട്ടുന്ന സമയത്ത് വീഡിയോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളൊന്നും കയ്യിലുണ്ടാവണമെന്നില്ല. ആ കറക്റ്റ് എന്നിട്ടും അത്ര കറക്റ്റ് കഷ്ടപ്പെട്ട് ഞാൻ അത്ര വീഡിയോ ചെയ്യാറുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂടെ കൂടിക്കണം. അപ്പോൾ മറ്റു വീഡിയോ തന്നെ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.